ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു ഭംഗിയാണ്, കേരള സ്റ്റൈലിൽ തന്നെ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. നല്ലൊരു ഷേപ്പൊക്കെ ഉണ്ട് ഈ വീട് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ. നല്ലൊരു വ്യൂ ആണ് ഈ വീട് റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ ടൗണിലാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 800 മീറ്ററേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കറക്റ്റ് ഏറ്റുമാനൂർ ടൗണിലാണ്. 800 മീറ്റർ മാറിയാൽ ഏറ്റുമാനൂർ സിറ്റിക്ക് അകത്തോട്ടാണ് ചെല്ലുന്നത്. അത്രയും നല്ല മനോഹരമായ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്. അതോടൊപ്പം തന്നെ ഹാളാണ് കാണുന്നത്. നല്ല വിശാലമായൊരു ഹാളൊക്കെയാണ്. 11 സെൻറ്റ് സ്ഥലമാണ്. 2200 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 ബെഡ്റൂമാണ്. ഒരു 2 നില വീടാണ്. അപ്പോൾ ഏറ്റുമാനൂർ ടൗണിനടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ സ്ഥലം ധൈര്യമായിട്ട് വന്ന് കാണാം. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 800 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. വളരെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസങ്ങളൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതലുള്ളതാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. 15 സെൻറ്റ് 20 സെൻറ്റ് മുകളിലോട്ടുള്ളതാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,20,00,000 രൂപയാണ് ചോദിക്കുന്നത്. 1.20 ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വാല്യൂ നമുക്കറിയാം. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 800 മീറ്റർ മാത്രമേ ഉള്ളൂ. അതും 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അല്ല 11 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഒരു വാല്യൂ എന്താണ് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഏറ്റുമാനൂർ ടൗണിനടുത്തൊക്കെ ഒരു സ്ഥലത്തിന് എന്നാ വിലയുണ്ട് എന്ന് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ അത്രയും നല്ലൊരു സൗകര്യത്തിൽ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 1.20 ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്.
അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതും കൂടാതെ ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, എറണാകുളം ജില്ല ഈ 3 ജില്ലകളാണ് കൂടുതലും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. 600-ലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ കണ്ടു നോക്കുക. യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.